ഉമ്മ എങ്ങനെയുണ്ട് ഇപ്പോ?
അങ്ങനെ തന്നെ ഉണ്ട് മോളെ, ഒരു കുറവുമില്ല. ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്, തീരെ വയ്യ.
എന്നാ പിന്നെ ഞാനൊരു 2 ദിവസം അവിടെ വന്ന് നിൽക്കട്ടെ, എന്നാ പിന്നെ ഉമ്മാക്ക് റെസ്റ്റ് കിട്ടുമല്ലോ.
വേണ്ട മോളെ, മരുമകൻ സമ്മതിക്കില്ല നിന്നെ ഇങ്ങോട്ട് വരാൻ. കുഴപ്പമില്ല, വിട്, ഞാൻ നോക്കിക്കോളാം.
എന്റെ ഉമ്മ ഇക്കയൊക്കെ വിടും. ഞാൻ ഇക്കാൻ്റെ അടുത്ത് ചോദിച്ചിട്ടേ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മാനെ തിരിച്ചു വിളിക്കാം.
ആ ശരി. വിടുവോ എന്തോ.
ഷഹാന, കഴിക്കാനെടുക്ക്.
ആ അതാ ഇപ്പൊ എടുത്ത് വെക്കാം, ഒരു 5 മിനിറ്റ്.
എങ്ങനെ ഒന്ന് ചോദിക്കുക, വിട്ടാക്കിയാൽ മതിയായിരുന്നു.
നോക്കി.
ഞാനിപ്പോ കഴിക്കണത് നിർത്തിയിട്ട് എന്താണെന്ന് ചോദിച്ചാൽ തന്നെ നീ പറയുള്ളൂ. എന്താണ്?
ഉമ്മാക്ക് ഒരാഴ്ചയായിട്ട് തീരെ വയ്യ. അപ്പം അതുകൊണ്ട് 2 ദിവസം ഞാൻ അവിടെ പോയിട്ട് നിന്നിട്ട് വന്നാലോന്ന്.
ഒരാഴ്ചയായിട്ട് നിന്റെ ഉമ്മ അവിടെ ജീവനോടെ തന്നെ ഇല്ലേ? പിന്നെന്താണ്? അവിടെ ഒന്നും പോണ്ട, അതൊക്കെ നിന്റെ ഉമ്മ നോക്കിക്കോളൂ. ആരാന്ന് നോക്ക്.
ആ അതാ ഇപ്പൊ നോക്കാം. വാ അമ്മ. ഇക്കാന്റെ ഉമ്മ വന്നിട്ടുണ്ട്, വരിമ്മ.
ഉമ്മ ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലേ?
ആ ഒരു വിധത്തിൽ അങ്ങനെ പോണു. എന്ത് പറ്റി ഉമ്മ? ഉമ്മക്ക് സുഖമില്ലേ? കുടിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടുവാ.
ഒരാൾ വീട്ടിൽ വരുമ്പോ ചോദിച്ചാൽ തന്നെ വെള്ളം കൊടുക്കുള്ളൂ. പോ, പോയി എടുത്തിട്ട് വാ.
ഇതാ ഇപ്പൊ കൊണ്ടുവരാം.
ഉമ്മ ഹോസ്പിറ്റലിൽ പോയപ്പോ എന്ത് പറഞ്ഞു ഡോക്ടർ? ഡോക്ടർ തരുന്ന മരുന്നൊക്കെ കഴിക്കണില്ലേ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചുവിടുമ്മ നിങ്ങൾക്ക് തന്നെ. എന്നാ ഞാൻ വിളിച്ചാൽ നിങ്ങൾ എടുക്കണമില്ല, നിങ്ങളാണെങ്കിൽ എന്നെ വിളിക്കണമില്ല.
ഇന്നമ്മ വെള്ളം. എന്താണ്ടത് പച്ചവെള്ളം തരുന്നത്?
ഡീ, നിനക്കെന്താ വിവരമില്ലേ? വയ്യാത്ത ആൾക്ക് പച്ചവെള്ളമാണ് കൊടുക്കണത്. പോയി ചുടുവെള്ളം കൊണ്ടുവാ പോ. എപ്പോഴും ഇങ്ങനെ തന്നെ. ഉമ്മക്ക് എങ്ങനെയുണ്ട് ഇപ്പോ?
അതൊന്നുമില്ല മോനെ, വയസ്സായി എല്ലാവർക്കും വരുന്ന അസുഖം തന്നെയാ. BP, sugar, cholesterol, ആ അങ്ങനത്തെ ഉള്ള അസുഖം തന്നെ. കഴിഞ്ഞ മാസം ചെക്കപ്പ് ചെയ്യാൻ പോയി, ഈ മാസം പോയിട്ടില്ല, പോണം.
ശരി അമ്മ, പോവാ.
ഇതമ്മ ചുടുവെള്ളം.
എന്നാ.
ഉമ്മ, ഞാൻ പോയിട്ട് വരാം.
നീ എവിടെ പോണ്? നീ എന്നെ നോക്കാന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഞാനിങ്ങോട്ട് വന്നത്. നീ പോയാ പിന്നെ?
ഉമ്മ, ഇതാ ഇവളുണ്ടല്ലോ, ഇവള് നിങ്ങളെ നോക്കിക്കോളും. ഡി, ഉമ്മാനെ നന്നായി നോക്ക്. എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഫോൺ വിളിക്ക്, മനസ്സിലായ?
ആ ശരി, ഞാൻ നോക്കിക്കോളാം.
ഇവള് നോക്കിക്കോളും നിങ്ങളെ. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലേ ഫോൺ വിളിച്ചാൽ മതി. ഞാൻ ജോലിക്ക് പോയിട്ട് വരാം.
ഉമ്മ, എന്തെങ്കിലും കഴിക്കാൻ വേണോ? ആ, അതൊക്കെ കഴിച്ചു. എന്നാ പിന്നെ ഉമ്മ കടന്നോളൂ, വരി. ആ, ഈ റൂമിലാണ് ഞാൻ കിടക്കേണ്ടത്. ബെഡിൽ മൊത്തം തുണിയാണല്ലോ. ഇവിടെ എങ്ങനെയാ ഞാൻ കിടക്കുക? ഉമ്മ ഇവിടെ തന്നെ കിടന്നോളൂ, ഞാൻ ഇതൊക്കെ എടുത്ത് മാറ്റാ. അതൊക്കെ ഇപ്പൊ തിരുമ്പിയിട്ട് അയലെന്ന് എടുത്തിട്ട് വന്നതേ ഉള്ളൂ, അതാണ്. അത് മേലെ അയലെന്ന് എടുക്കുമ്പോ അവിടെ തന്നെ വെച്ച് മടക്കി കൊണ്ടുവന്നൂടെ? അടുപ്പിൽ കറിയുള്ളത് കാരണേ തുണികളൊക്കെ എടുത്തിട്ട് വേഗം വന്നതാണ്. മഴ വന്നിട്ട് ഇനി നനയണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നിരുന്നിട്ട് പിന്നെ മെല്ലെ മടക്കിയാൽ മതിയല്ലോ വിചാരിച്ചു. എന്ത് പറഞ്ഞാലും ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞോ. ഞാൻ അവിടെ സോഫയിൽ തന്നെ കിടന്നോളാം.
ഒരു പണിയും നേരാവണ്ണം ചെയ്യൂല.
ഉമ്മ, തുണികളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, നിങ്ങൾ വന്ന് കിടന്നോളി. ആ, ഞാനിവിടെ ഇരുന്നോളാം. നീ പോയിട്ട് അടുക്കളയിൽ പോയിട്ട് പണി ചെയ്തോ. എന്താ അടുക്കളയിൽ പണിയൊന്നും ഇല്ലേ? പണികളൊക്കെ ഉണ്ട്, കുറെ പാത്രങ്ങൾ കഴുകാനുണ്ട്, പിന്നെ അടിച്ചു വാരണം. ഇത്ര നേരമായിട്ട് പാത്രമൊന്നും കഴുകി കഴിഞ്ഞിട്ടില്ലേ? പോ, പോയി കഴുക്. ഏയ്, ഈ വീട്ടിലൊന്നും ഉറങ്ങാനും സമാധാനം തരൂലേ? ഇതാരാ ഈ നേരത്തെ ഫോൺ വിളിക്കണത്? ഷഹാന, ഷഹാന, ഒന്ന് വന്ന് ഫോൺ എടുക്ക്. ആരാണ്? എന്റെ ഉമ്മയാണ്. എന്താണ്? അത് സംസാരിച്ചാൽ തന്നെ അറിയുള്ളൂ. ആ, സംസാരിക്ക് സംസാരിക്ക്. ഹലോ ഉമ്മ, എന്താ?
ആ ഉമ്മ, പറമ്മ. എന്താ മോളെ, നീ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ? നീ ഇങ്ങോട്ട് വരുന്ന കാര്യം മരുമകൻ്റെ അടുത്ത് ചോദിച്ചാ? എന്ത് പറഞ്ഞു മരുമകൻ? ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ്. മോളെ, മോളെ.
ആ ഉമ്മ, ഞാൻ ചോദിച്ചു ഉമ്മ, ഇക്ക പോണ്ടെന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇക്കാക്കും സുഖമില്ലേ. അപ്പൊ വയ്യാത്ത ആളിനെ എങ്ങനെ വിട്ടിട്ട് വരികയെന്ന് പറഞ്ഞിട്ട് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തന്നെ മരുമകനും സുഖമില്ലേ? എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് വന്ന് നിൽക്കണ എനിക്കൊരു സഹായത്തിന്?
ഞാൻ വേണമെങ്കിൽ വരാം. ഏ അതൊന്നും വേണ്ടമ്മ, ഉമ്മ അവിടെ നിന്നിട്ട് ഉമ്മാന്റെ കാര്യം നോക്കിയാൽ മതി. ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിക്കോളാം.
എന്നാ ശരി മോളെ, ഞാൻ ഫോൺ വെക്കണു, ഹോസ്പിറ്റലിൽ പോകണം.
ആ ശരിമ്മ. എന്താണ് നിന്റെ ഉമ്മാക്ക്? വെറുതെ വിളിച്ചതാണ്. ആ വെറുതെ വിളിക്കാൻ സമയം നേരമൊന്നുമില്ലേ? മനുഷ്യന്റെ ഉറക്കവും പോയി. പോ പോ, പണി നോക്ക്. സമയം 2 മണിയായ. ഷഹാന, ഷഹാന, ഈ പണി ഇവിടെ ഇല്ലേ? ഉമ്മ വിളിച്ചാ? എവിടെ പോയി നീ? എത്ര നേരമായി ഞാൻ വിളിക്കണ്? ഇതാ മുമ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പുറത്തെ വീട്ടത്തെ കുളിച്ചാത്ത വിളിച്ചപ്പോഴേ ഒന്ന് പോയതാണ്.
ഷഹാന, ഞാൻ പോണോ?
ആ ശരി. വെറുതെ അവന്റെ അടുത്തും ഇവരുടെ അടുത്തൊക്കെ സംസാരിച്ച് നിൽക്കാണ്ടേ വീട്ടിലത്തെ പണികൾ എന്താ വെച്ചാൽ അത് ചെയ്തൂടെ? ഉമ്മക്ക് കഴിക്കാൻ എടുക്കട്ടെ? ആ എടുക്ക്. എന്താണ് കറി? മോര് കറി, ഉണക്കമാന്തൽ വറുത്തതും ചീരപ്പേരി. ആ എനിക്ക് വേണ്ടെന്നാ. ആരാണ് ഈ നേരത്ത് കോളിംഗ് ബില്ല് അടിക്കുന്നത്? പോയി നോക്ക്. ഒക്കെ പറയണം. ഇതെന്താ അത് പെട്ടെന്ന് വന്നിരിക്കണ്?
എന്നാ പിന്നെ ഞാൻ പോയിട്ട് കുറെ കഴിഞ്ഞിട്ട് വരട്ടെ. ഉമ്മ കഴിച്ചാ?
ഇല്ലടാ, ഇവിടെ വന്നിട്ട് എന്തെങ്കിലും നല്ല കൂട്ടാൻ കിട്ടുമല്ലോ വിചാരിച്ചാ അവള് മോര് കറി വെച്ച് വെച്ചിരിക്കുന്നു.
ഉമ്മക്ക് എന്താ ഇഷ്ടം പറഞ്ഞാ അത് വെച്ചിട്ടാക്കി കൊടുത്തുവിടുന്ന എനിക്ക്. ഇതൊക്കെ ഒരാൾ പറഞ്ഞു തരണ? അവളിങ്ങനെ തന്നെ അമ്മ, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഉമ്മാക്കേ ബിരിയാണി ഓർഡർ ചെയ്തു തരാം.
ആ എന്നാ പിന്നെ കുഴിമന്തി ഓർഡർ ചെയ്യും.
ആ കുഴിമന്തി മതിയാ?
ആ അത് മതി, ബിരിയാണി എനിക്ക് വേണ്ട.
ആ ഓർഡർ ചെയ്തിട്ടുണ്ട്. കഴിച്ചു കഴിഞ്ഞിട്ടേ വേഗം റെഡിയായി, നമുക്കൊരു സ്ഥലം വരെ പോകണം. ഉമ്മാക്ക് ചെക്കപ്പ് ചെയ്യും വേണം, പിന്നെ എനിക്ക് മീറ്റിംഗ് ഉണ്ട്. അപ്പൊ അതും കഴിഞ്ഞിട്ട് വരാം, 2 ദിവസം ആവും വരാൻ.
ഇക്ക, നിങ്ങളും ഉമ്മയും കൂടിയിട്ടാണോ പോണത്?
ആ എന്താണ്?
ഒന്നുമില്ല, വെറുതെ ചോദിച്ചതാണ്.
ഷഹാന, ഷഹാന, ഡി ഷഹാന.
അല്ല, നിങ്ങൾ രണ്ടുപേരും പോവല്ലേ? എന്തായാലും 2 ദിവസം ആവുമല്ലോ വരാൻ വേണ്ടിയിട്ട്. എന്നാ പിന്നെ ഞാൻ എന്റെ ഉമ്മാന്റെ വീട്ടിൽ പോയി നിൽക്കട്ടെ 2 ദിവസം. നിങ്ങൾ വരുമ്പോ വരാം.
എന്തിന്?
എന്റെ ഉമ്മാക്ക് വയ്യ. ഉമ്മാന്റെ കൂടെ 2 ദിവസം പോയിരുന്നു കഴിഞ്ഞാൽ ഉമ്മാക്ക് അതൊരു സഹായമാവുമല്ലോ, അതാണ്. അതൊന്നും വേണ്ട, നീ നിന്റെ ഉമ്മാന്റെ അടുത്തേക്ക് പോയാലേ പിന്നെ ഈ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? നിങ്ങൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ വീട് ആരാ നോക്കണത്? ഞാനൊന്നും നിങ്ങളെ കൂടെ എന്റെ ഉമ്മാനെ നോക്കാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പോയിട്ട് 2 ദിവസം നിന്നിട്ട് അവിടെ പോയിട്ട് ഉമ്മാനെ നോക്കട്ടെ എന്നേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. നിങ്ങളുടെ മകൻ നിങ്ങളുടെ ഇരുന്ന് നോക്കണില്ലേ, അതുപോലെ തന്നെ.
ഷഹാന, വയസ്സിന് മൂത്തവരുടെ അടുത്ത് ഇങ്ങനെയാണോ സംസാരിക്കുക?
മറുപടി പറയാൻ വയസ്സൊന്നും വേണ്ട. എനിക്കുമില്ല ആഗ്രഹങ്ങളൊക്കെ. ഇപ്പോഴും ഞാൻ എന്റെ ആഗ്രഹങ്ങളല്ല പറഞ്ഞത്. എനിക്ക് എന്റെ ഉമ്മാനെ നോക്കണം, അതേ ഞാൻ പറഞ്ഞുള്ളൂ.
പാവം എൻ്റെ ഉമ്മ, വയ്യാണ്ടും കൂടിയിട്ട് അവിടെ ആരും സഹായിക്കാനും കൂടെ ഇല്ല. അതുകൊണ്ടല്ലേ ഞാൻ പോട്ടെ ചോദിക്കുന്നത്. എല്ലാവർക്കും സ്വന്തം ഉമ്മാനെ തന്നെയാണ് ഇഷ്ടം, അതിനുശേഷം തന്നെ ഉള്ളൂ മറ്റുള്ളവരൊക്കെ.
ഇതമ്മ ചൂടുവെള്ളം.
ഷഹാന, എന്റെ ഡ്രസ്സും ഉമ്മാന്റെ ഡ്രസ്സേ ബാഗിലാക്ക്, നിന്റെ ഡ്രസ്സും ആക്കിക്കോ. നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടാക്കി തരാം. നീ 2 ദിവസം അവിടെ ഇരുന്നോ, ഞങ്ങൾ വരുമ്പോ വന്നാ മതി.
ആ നോക്കി, നിങ്ങൾക്കുള്ള ഡ്രസ്സും ഉമ്മാന്റെ ഡ്രസ്സൊക്കെ ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. എനിക്കുള്ള ഡ്രസ്സ് ഞാനും എടുത്തിട്ടുണ്ട്. എന്നാ പിന്നെ പോവാ.
ശരി, വാ പോവാ.
ഉമ്മ എന്നാ ശരി, പോയിട്ട് വരാം. ഉമ്മാന്റെ മരുന്നൊക്കെ ബാഗിലാക്കി വെച്ചിട്ടുണ്ട്.
ഭാര്യമാർ അവൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആരുടെയൊക്കെയാണല്ലേ പെർമിഷൻ ചോദിക്കേണ്ടത്? നിങ്ങൾക്കുണ്ടോ ഇതുപോലത്തെ അവസ്ഥ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. സ്വന്തം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ അടുത്തും പെർമിഷൻ ചോദിക്കണം. എന്താ അല്ലേ, അവർ വീട്ടിലേക്ക് പോട്ടെ എന്ന് ചോദിക്കുന്നത് തന്നെ ഭർത്താവിൻ്റെ വീട്ടിലത്തെ സാഹചര്യവും അവൻ്റെ ഭർത്താവിൻ്റെ ഒഴിവും മക്കളുടെ ലീവും ഒക്കെ നോക്കിയിട്ടായിരിക്കും വന്ന് വീട്ടിലേക്ക് പോയിട്ട് 2 ദിവസം നിന്നിട്ട് വരട്ടെ എന്ന് ചോദിക്കുന്നത്. എന്നാലും വിട്ടാക്കാത്ത ഭർത്താക്കന്മാരുണ്ട്. എപ്പോഴാണ് ഭാര്യമാർ ഇതിനെതിരെ പൊട്ടിത്തെറിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അവർ ചോദിക്കുമ്പോൾ എന്നാൽ ശരി പോയിട്ട് വാന്ന് പറഞ്ഞ് വിടുന്നതാണ് നല്ലത്. ഓക്കെ.